Talent Academy യുടെ ഓൺലൈൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് PSC ക്വസ്റ്റ്യനിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യമായിട്ട് വരുന്ന, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമായി വരുന്ന ദേശീയ ചലച്ചിത്ര പുരസ്കാരവും അതേപോലെ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരവുമാണ്. അപ്പോൾ നമുക്ക് ഏതൊക്കെ അവാർഡുകൾ ആർക്കൊക്കെയാണ് ലഭിച്ചിരിക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നത് ദേശീയ ചലച്ചിത്ര പുരസ്കാരമാണ്. അപ്പോൾ ഓർത്ത് വെക്കാം, 70ാമത്, എത്രാമത്തെയാണെന്ന് ഓർത്ത് വെക്കാം, 70ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരമാണ് ചർച്ച ചെയ്യുന്നത്. 70ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരം 2022 2022 ദേശീയ ചലച്ചിത്ര പുരസ്കാരമാണ്. എപ്പോഴാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്? 2024 പ്രഖ്യാപിച്ചത് എന്നുള്ള കാര്യം കൂടി ഓർത്ത് വെക്കാം. 2022 അവാർഡുകളാണ്, 2022 ദേശീയ ചലച്ചിത്ര പുരസ്കാരമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ 2022 ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടത്, മികച്ച നടനുള്ള പുരസ്കാരം ലഭിക്കുന്നത് ആർക്കാണ്? ഋഷഭ് ഷെട്ടിക്കാണ്. ആർക്കാണ്? ഋഷഭ് ഷെട്ടിക്കാണ് മികച്ച നടനുള്ള പുരസ്കാരം ലഭിക്കുന്നത്. എന്താണ് 70ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിൽ എന്താണ് മികച്ച നടനുള്ള പുരസ്കാരം ലഭിക്കുന്നത്? ഋഷഭ് ഷെട്ടിക്കാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഏത് സിനിമയിലെ പ്രകടനത്തിനാണെന്ന് ഓർത്ത് വെക്കാം, കാന്താര. എന്താണ്? കാന്താര എന്ന സിനിമയിലെ നടനായിരുന്നു ആര്? ഋഷഭ് ഷെട്ടി. അപ്പോൾ ആ ഒരു അഭിനയത്തിനാണ് അദ്ദേഹത്തിന് 70ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരം, മികച്ച നടനുള്ള പുരസ്കാരം ലഭിക്കുന്നത്. അതേപോലെ തന്നെ മികച്ച നടിക്കുള്ള പുരസ്കാരം ലഭിക്കുന്നത് രണ്ടു പേർക്കാണ്. അതിലൊരാളാണ് ആര്? നിത്യ മേനോൻ. ആർക്കാണ്? നിത്യ മേനോന്. എന്താണ് 70ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച നടിക്കുള്ള പുരസ്കാരം ലഭിക്കുന്നു. ഏത് ചിത്രത്തിലെ അഭിനയത്തിനാണെന്ന് ഓർത്തു വെക്കാം, തിരുച്ചിട്രമ്പലം. എന്താണ്? തിരുച്ചിട്രമ്പലം എന്നുള്ള തമിഴ് സിനിമയിലെ അഭിനയത്തിനാണ് ആർക്കാണ്? നിത്യ മേനോന് ഈ ഒരു പുരസ്കാരം ലഭിക്കുന്നത്. അതേപോലെ മികച്ച നടിക്കുള്ള പുരസ്കാരം പങ്കിടുന്ന മറ്റൊരാളുണ്ട്, അതാരാണ്? മാനസി പരേഖാണ്. ആരാണ്? മാനസി പരേഖിനും എന്ത് പുരസ്കാരമാണ്? മികച്ച നടിക്കുള്ള പുരസ്കാരം ലഭിക്കുന്നുണ്ട്. ഏത് സിനിമയിലെ അഭിനയത്തിനാണ്? കച്ച് എക്സ്പ്രസ്. എന്താണ്? കച്ച് എക്സ്പ്രസ് എന്ന സിനിമയിലെ അഭിനയത്തിനാണ് എന്താണ് മാനസി പരേഖിന് മികച്ച നടിക്കുള്ള പുരസ്കാരം ലഭിക്കുന്നത്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ: മികച്ച നടനുള്ള പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ഋഷഭ് ഷെട്ടിക്കാണ്. അതേപോലെ മികച്ച നടിക്കുള്ള പുരസ്കാരം ലഭിക്കുന്നത് രണ്ടുപേർക്കാണ്, നിത്യ മേനോനും അതേപോലെ മാനസി പരേഖിനുമാണ്. അപ്പോൾ അടുത്ത പുരസ്കാരം നോക്കുന്നത് മികച്ച സംവിധായകൻ ആരെന്നാണ്. എന്താണ്? 70ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരം 2022 ഓർത്തു വെക്കുക. 2022 മികച്ച സംവിധായകനായത് ആരെന്ന് ഓർത്തു വെക്കാം, സൂരജ് ആർ ആണ്. ആരാണ്? സൂരജ് ആർ ബർജാത്യയാണ് എന്താണ് മികച്ച സംവിധായകനായത്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഏത് സിനിമയിലെ സംവിധാനത്തിനാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം, ഊഞ്ചായി. എന്താണ്? ഊഞ്ചായി എന്നുള്ള സിനിമയിലെ സംവിധാനത്തിനാണ്, ഡയറക്ഷനാണ് അദ്ദേഹത്തിന്. ആർക്കാണ്? സൂരജ് ആർ ബർജാത്യയ്ക്ക് മികച്ച സംവിധായകനുള്ള പുരസ്കാരം ലഭിക്കുന്നത്.
അടുത്തത് നമ്മൾ നോക്കുന്നത് മികച്ച ചിത്രം ഏതെന്നാണ്. മികച്ച ചിത്രം ഏതാണ്? മലയാള സിനിമയായ ആട്ടമാണ് മികച്ച ചിത്രമായി എത്രാമത്തെയാണ് 70ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിൽ വന്നിരിക്കുന്നത്. മികച്ച ചിത്രം ആട്ടമാണ്. ആരാണ് സംവിധാനം ചെയ്തതെന്ന് നമുക്കറിയാം. ആരാണ്? ആനന്ദ് ഏകർഷിയാണ്. ആരാണ്? ആനന്ദ് ഏകർഷിയാണ് ആട്ടം എന്നുള്ള സിനിമ, മലയാള സിനിമ സംവിധാനം ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്താണ്? ആട്ടം എന്നുള്ള സിനിമയ്ക്കാണ് മികച്ച ചിത്രത്തിനുള്ള നാഷണൽ അവാർഡ് 2022 അവാർഡുകളിൽ ലഭിച്ചിരിക്കുന്നത്. എന്താണെന്ന് ഓർത്തു വെക്കാം, ആട്ടം എന്നുള്ള സിനിമയ്ക്കാണ്. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കാം, ആട്ടം എന്നുള്ള സിനിമയ്ക്ക് 3 ദേശീയ അവാർഡുകളാണ് 2022 അവാർഡിൽ ലഭിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കാം. അതായത് 70ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിൽ 3 അവാർഡുകൾ ആട്ടം എന്നുള്ള സിനിമയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. അടുത്തത് നമ്മൾ നോക്കുന്നത് ജനപ്രിയ ചിത്രം ഏതെന്നാണ്. ജനപ്രിയ ചിത്രം ഏതാണ്? കാന്താര. കാന്താരയാണ് എന്താണ് ജനപ്രിയ ചിത്രത്തിനുള്ള പുരസ്കാരം നേടുന്നത്. അപ്പോൾ കാന്താര എന്നുള്ള സിനിമയിലെ നടൻ ആരാന്ന് നമുക്കറിയാം. ആരാണ്? ഋഷഭ് ഷെട്ടിയാണ്. അദ്ദേഹത്തിനാണ് മികച്ച നടനുള്ള പുരസ്കാരം ലഭിക്കുന്നത്. അടുത്ത നമ്മൾ നോക്കുന്നത് സഹനടൻ. മികച്ച സഹനടനാവുന്നത് ആരാണ്? പവൻ രാജ് മൽഹോത്രയാണ്. ആരാണ്? പവൻ രാജ് മൽഹോത്രയാണ് മികച്ച സഹനടനാവുന്നത്. ഏത് സിനിമയിലൂടെയാണെന്ന് നോക്കാം. ഫൗജി. എന്താണ്? ഫൗജി എന്ന സിനിമയിലൂടെയാണ് അദ്ദേഹത്തിന് ഈ ഒരു അവാർഡ് കിട്ടുന്നത്. അടുത്ത നോക്കുന്നത് സഹനടി. സഹനടി ആരാണ്? നീന ഗുപ്ത. ആരാണ്? നീന ഗുപ്തയാണ് സഹനടിയാവുന്നത്. ഏത് സിനിമയിലെ അഭിനയത്തിനാണ്? ഊഞ്ചായി. എന്താണ്? ഊഞ്ചായി എന്ന സിനിമയിലെ അഭിനയത്തിനാണ് എന്താണ് മികച്ച സഹനടിക്കുള്ള പുരസ്കാരം ആർക്ക് ലഭിക്കുന്നത്? നീന ഗുപ്തയ്ക്ക് ലഭിക്കുന്നത്. അപ്പോഴെന്താണ്? ജനപ്രിയ ചിത്രം കാന്താരയാണെന്ന് ഓർത്തു വെക്കാം. മികച്ച സഹനടനാവുന്നത് ആരാണ്? പവൻ രാജ് മൽഹോത്രയാണ്. അതേപോലെ മികച്ച സഹനടി ആരാണ്? നീന ഗുപ്തയാണ്. ഇനി നമ്മൾ നോക്കുന്നത് ഗായകനാണ്. ഗായകൻ ആരാണെന്ന് നോക്കാം. മികച്ച ഗായകനായി തിരഞ്ഞെടുത്തത് ആരെയാണ്? അർജിത് സിംഗിനെയാണ്. ആരെയാണ്? അർജിത് സിംഗിനെയാണ്. എന്താണ്? നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു ഗായകനാണ് ആര്? അർജിത് സിംഗ്. അദ്ദേഹത്തിനാണ് 70ാമത് ദേശീയ പുരസ്കാരത്തിൽ മികച്ച ഗായകനുള്ള അവാർഡ് ലഭിക്കുന്നത്. അപ്പോൾ ഏത് സിനിമയിലെ ഗാനങ്ങൾക്കാണ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കാം. ബ്രഹ്മാസ്ത്ര. എന്താണ്? ബ്രഹ്മാസ്ത്ര എന്ന സിനിമയിലെ ഗാനങ്ങൾക്കാണ് അദ്ദേഹത്തിന് എന്താണ് അർജിത് സിംഗിന് ഈ ഒരു പുരസ്കാരം ലഭിക്കുന്നത്. അതേപോലെ ഗായിക ആരാണെന്ന് ഓർത്തു വെക്കാം. ഗായിക ആരാണ്? ബോംബെ ജയശ്രീക്കാണ് എന്താണ് മികച്ച ഗായികയ്ക്കുള്ള പുരസ്കാരം ലഭിക്കുന്നത്. സൗദി വെള്ളയ്ക്ക എന്ന സിനിമയിലെ ഗാനങ്ങൾക്കാണ് ബോംബെ ജയശ്രീക്ക് ഈ ഒരു പുരസ്കാരം ലഭിക്കുന്നത്. അപ്പോൾ അടുത്ത പുരസ്കാരം ഇതാണ്, ബാലതാരം. മികച്ച ബാലതാരമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാന്ന് നോക്കാം. ശ്രീപദാണ്. ആരാണ്? ശ്രീപദാണ് എന്താണ് മികച്ച ബാലതാരമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. മാളികപ്പുറം. എന്താണ് മാളികപ്പുറം? മലയാള സിനിമയായ മാളികപ്പുറം എന്ന സിനിമയിലെ അഭിനയത്തിനാണ് ശ്രീപദിന് മികച്ച ബാലതാരത്തിനുള്ള പുരസ്കാരം ലഭിക്കുന്നത്. അതേപോലെ മികച്ച സംഗീത സംവിധായകൻ ആരാന്ന് നോക്കാം. സംഗീത സംവിധായകനായി തിരഞ്ഞെടുക്കപ്പെട്ടത് പ്രീതമാണ്. ആരാണ്? പ്രീതമാണ് എന്താണ് സംഗീത സംവിധായകനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്. അപ്പോൾ ഏത് സിനിമയിലൂടെയാണെന്ന് നോക്കാം. ബ്രഹ്മാസ്ത്ര എന്ന സിനിമയിലെ ഗാനങ്ങൾക്കാണ് ആർക്കാണ് പ്രീതത്തിന് മികച്ച സംഗീത സംവിധായകനുള്ള പുരസ്കാരം ലഭിക്കുന്നത്.
അതേപോലെ അടുത്തത് പശ്ചാത്തല സംഗീതമാണ്. പശ്ചാത്തല സംഗീതത്തിനുള്ള അവാർഡ് ലഭിക്കുന്നത് AR റഹ്മാനാണ്. ആർക്കാണ്? AR റഹ്മാനാണ്. അപ്പോൾ ഏത് സിനിമയിലൂടെയാണെന്ന് നോക്കാം. പൊന്നിയിൻ സെൽവൻ 1 എന്നുള്ള സിനിമയിലൂടെയാണ്. അപ്പോൾ എന്താണ്, തിയേറ്റർ എക്സ്പീരിയൻസ് ഒക്കെ ഏറ്റവും മനോഹരമാക്കിയത് ആ ഒരു സിനിമയുടെ പശ്ചാത്തല സംഗീതമായിരുന്നു. അപ്പോൾ അതിന് തന്നെയാണ് ഈ ഒരു അവാർഡ് AR റഹ്മാന് ലഭിക്കുന്നത്. ഏത് സിനിമയിലൂടെയാണെന്ന് ഓർത്തു വെക്കാം. പൊന്നിയിൻ സെൽവൻ 1 എന്ന സിനിമയിലൂടെയാണ് മികച്ച പശ്ചാത്തല സംഗീതത്തിനുള്ള പുരസ്കാരം AR റഹ്മാന് ലഭിക്കുന്നത്. അടുത്തത് നോക്കുന്നത് സംഘടനത്തിനുള്ള പുരസ്കാരമാണ്. സംഘടനത്തിനുള്ള പുരസ്കാരം ലഭിക്കുന്നത് അൻപറിവിനാണ്. ഏത് സിനിമയിലൂടെയാണെന്ന് ഓർത്ത് വെക്കാം. KGF 2 എന്ന സിനിമയ്ക്കാണ്. എന്താണ് ഏറ്റവും മികവുറ്റ എന്താണ് സംഘടനം പ്രകടമാക്കിയ ഒരു സിനിമയായിരുന്നു KGF 2 എന്നുള്ള സിനിമ. അപ്പോൾ അതിലൂടെ തന്നെയാണ് ആർക്ക് അൻപറിവിന് ഈ ഒരു പുരസ്കാരം ലഭിക്കുന്നത് എന്നുള്ള കാര്യം കൂടി ഓർത്ത് വെക്കാം. ഇനി അടുത്ത നമ്മൾ നോക്കുന്നത് തിരക്കഥയാണ്. മികച്ച തിരക്കഥയ്ക്കുള്ള നാഷണൽ അവാർഡ് ലഭിച്ചത് ആർക്കാണ്? ആനന്ദ് എഗർഷിക്കാണ് മികച്ച തിരക്കഥയ്ക്കുള്ള നാഷണൽ അവാർഡ് ലഭിക്കുന്നത്. ഏത് സിനിമയിലൂടെയാണെന്ന് ഓർത്ത് വെക്കാം. ആട്ടം. എന്താണ്? ആട്ടം എന്നുള്ള സിനിമയിലൂടെയാണ് എന്നുള്ള കാര്യം ഓർത്ത് വെക്കാം. അപ്പോൾ ആട്ടത്തിന് തന്നെയാണ് എന്താണ് മികച്ച ചിത്രത്തിനുള്ള പുരസ്കാരം ലഭിച്ചതെന്ന് പ്രത്യേകം ഓർത്ത് വെക്കുക. അതേപോലെ എഡിറ്റിങ്ങിനുള്ള പുരസ്കാരം ലഭിക്കുന്നത് ആർക്കാണ്? മഹേഷ് ഭുവനേന്ദിനാണ്. ആർക്കാണ്? മഹേഷ് ഭുവനേന്ദിനാണ് എന്താണ് എഡിറ്റിങ്ങിനുള്ള പുരസ്കാരം ലഭിക്കുന്നത്. അതും ആട്ടം എന്നുള്ള സിനിമയിലൂടെയാണ്. എന്താണ്? ആട്ടം എന്നുള്ള സിനിമയിലൂടെ തന്നെയാണ് ആർക്കാണ് മഹേഷ് ഭുവനേന്ദിന് എന്താണ് എഡിറ്റിങ്ങിനുള്ള പുരസ്കാരം ലഭിക്കുന്നത്. അപ്പോൾ 3 പുരസ്കാരങ്ങളാണ് ആട്ടം എന്നുള്ള മലയാള ചലച്ചിത്രത്തിന് ലഭിച്ചത് എന്നുള്ള കാര്യം പ്രത്യേകം ഓർത്തു വെക്കാം. അത് കഴിഞ്ഞ് നമ്മൾ നോക്കുന്നത് മികച്ച മലയാള ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഏത് സിനിമയെന്നാണ്? സൗദി വെള്ളക്കയാണ്. എന്താണ്? സൗദി വെള്ളക്ക എന്നുള്ള ചിത്രമാണ് എന്താണ് മികച്ച മലയാള ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത്. അതേപോലെ മികച്ച തമിഴ് ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഏതാണ്? പൊന്നിയിൻ സെൽവൻ 1 ആണ്. എന്താണ്? പൊന്നിയിൻ സെൽവൻ 1 എന്നുള്ള ചിത്രമാണ് മികച്ച തമിഴ് സിനിമയായത്. അടുത്ത നോക്കുന്നത് മികച്ച തെലുങ്ക് ചിത്രം ഏതാണ്? കാർത്തികേയ 2. എന്താണ്? കാർത്തികേയ 2 എന്നുള്ള സിനിമയാണ് മികച്ച തെലുങ്ക് ചിത്രമായിട്ടുള്ളത്. അത് കഴിഞ്ഞ് നോക്കുന്നത് കന്നഡ ചിത്രമാണ്. മികച്ച കന്നഡ ചിത്രം ഏതായിരുന്നു? അത് KGF 2 ആണ് മികച്ച കന്നഡ ചിത്രമാവുന്നത്. മികച്ച ഹിന്ദി ചിത്രം ഏതാണ്? ഗുൽമോഹർ. എന്താണ്? ഗുൽമോഹർ എന്നുള്ള സിനിമയാണ് മികച്ച ഹിന്ദി ചിത്രം. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. നമ്മൾ ചർച്ച ചെയ്തത് 70ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരം 2022 ചർച്ച ചെയ്തത്. 2022 ചിത്രങ്ങളാണ് ഈ ഒരു അവാർഡിനായി പരിഗണിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അപ്പോൾ 2024 ഈ പുരസ്കാരം പ്രഖ്യാപിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ പുരസ്കാരങ്ങൾ എന്തൊക്കെയാണെന്ന് ഒന്നുകൂടി നോക്കാം. മികച്ച നടനുള്ള പുരസ്കാരം ലഭിച്ചത് ഋഷഭ് ഷെട്ടിക്കാണ്, കാന്താര എന്നുള്ള ചിത്രത്തിലൂടെയാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. മികച്ച നടിയായത് രണ്ടുപേരാണ്, നിത്യ മേനോനും അതേപോലെ മാനസി പരേഖുമാണ്. അതേപോലെ മികച്ച സംവിധായകനായതാരാണ്? സൂരജ് ആർ ബർജാത്തിയാണ്. ഊഞ്ചായി എന്നുള്ള സിനിമയിലൂടെയാണ് മികച്ച സംവിധാനത്തിനുള്ള പുരസ്കാരം ആർക്ക് ലഭിക്കുന്നത്?
സൂരജ് ആർ ബർജാത്യയ്ക്ക് ലഭിക്കുന്നത്. അതേപോലെ മികച്ച ചിത്രമായി തിരഞ്ഞെടുത്തത് മലയാള ചിത്രമായ ആട്ടം എന്നുള്ള സിനിമയാണ്. 3 അവാർഡുകളാണ്, നാഷണൽ അവാർഡുകളാണ് ആട്ടം എന്നുള്ള സിനിമയിലൂടെ ലഭിക്കുന്നത്. അതേപോലെ മികച്ച ജനപ്രിയ ചിത്രമായത് കാന്താരയാണ്. മികച്ച സഹനടനുള്ള പുരസ്കാരം ലഭിക്കുന്നത് പവൻ രാജ് മൽഹോത്രയ്ക്കാണ്. മികച്ച സഹനടിയായത് നീന ഗുപ്തയാണ്. മികച്ച ഗായകനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? അർജിത് സിംഗ് ആണ്. അതേപോലെ മികച്ച ഗായിക ആരാണ്? ബോംബെ ജയശ്രീയാണ്. അതേപോലെ ബാലതാരമായത് ശ്രീപദാണ്. മലയാള സിനിമയായ മാളികപ്പുറം എന്നുള്ള സിനിമയിലൂടെയാണ് മികച്ച ബാലതാരത്തിനുള്ള പുരസ്കാരം ശ്രീപദിന് ലഭിക്കുന്നത്. മികച്ച സംഗീത സംവിധായകൻ ആരാണ്? പ്രീതമാണ്. അതേപോലെ പശ്ചാത്തല സംഗീതത്തിനുള്ള പുരസ്കാരം ലഭിച്ചത് AR റഹ്മാന് പൊന്നിയിൻ സെൽവൻ 1 എന്നുള്ള സിനിമയിലൂടെയാണ്. അതേപോലെ സംഘടനത്തിനുള്ള പുരസ്കാരം ലഭിക്കുന്നത് എന്താണ്? അൻപറിവിനാണ്, KGF 2 എന്നുള്ള സിനിമയിലൂടെയാണ്. തിരക്കഥ, മികച്ച തിരക്കഥയായത് ഏതാണെന്ന് ഓർത്തു വെക്കാം. ആനന്ദകർഷിയുടെ ആട്ടം എന്നുള്ള സിനിമയിലൂടെ ആനന്ദകർഷിക്കാണ് മികച്ച തിരക്കഥയ്ക്കുള്ള പുരസ്കാരം ലഭിക്കുന്നത്. അതേപോലെ എഡിറ്റിങ്ങിനും എന്താണ് ആട്ടം എന്നുള്ള സിനിമ ആർക്ക് നേടിക്കൊടുത്തു? മഹേഷ് ഭുവനേന്ദിന് നേടിക്കൊടുത്തു. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് മികച്ച മലയാള ചിത്രം ഏതായിരുന്നു? സൗദി വെള്ളക്കയാണ്. അതേപോലെ മികച്ച തമിഴ് ചിത്രം ഏതാണ്? പൊന്നിയിൻ സെൽവൻ 1 ആണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് മികച്ച തെലുങ്ക് ചിത്രം അതേതാണ്? കാർത്തികേയ 2 എന്നുള്ള ചിത്രമാണ്. അതേപോലെ കന്നഡ ചിത്രം ഏതാണ്? KGF 2 ആണ്. ഹിന്ദി ചിത്രമാവുന്നത് ഏതാണെന്ന് കൂടി ഓർത്തു വെക്കാം, ഗുൽമോഹറാണ്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. 54ാമത് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം 2023 ആണ്. എന്താണ്? 54ാമത് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം 2023 നമ്മൾ ചർച്ച ചെയ്യുന്നത്. അവാർഡ് പ്രഖ്യാപിക്കുന്നത് 2024 എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അപ്പോൾ ഈ ഒരു അവാർഡിൽ, അതായത് 54ാമത് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച നടനുള്ള പുരസ്കാരം ലഭിക്കുന്നത് ആർക്കാണ്? പൃഥ്വിരാജിനാണ് ഈ ഒരു പുരസ്കാരം, മികച്ച നടനുള്ള പുരസ്കാരം ലഭിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഏത് സിനിമയിലെ അഭിനയത്തിനാണ്? ആടുജീവിതം എന്നുള്ള സിനിമയിലെ അഭിനയത്തിനാണ് മികച്ച നടനുള്ള പുരസ്കാരം ആർക്ക് ലഭിക്കുന്നത്? പൃഥ്വിരാജിന് ലഭിക്കുന്നത്. അപ്പോൾ ഓർത്ത് വെക്കാം, പൃഥ്വിരാജിന് ലഭിക്കുന്ന മൂന്നാമത്തെ സ്റ്റേറ്റ് അവാർഡാണ് എന്നുള്ള കാര്യം കൂടി ഓർത്ത് വെക്കാം. അദ്ദേഹത്തിന് മികച്ച നടനുള്ള മൂന്നാമത്തെ സ്റ്റേറ്റ് അവാർഡാണ് ഈ ലഭിക്കുന്നത്. ആദ്യത്തെ അവാർഡ് 2006 ലഭിച്ചത്. 2006 ആദ്യത്തെ അവാർഡ് ലഭിച്ചത് വാസ്തവം എന്ന സിനിമയ്ക്കാണ്. 2006 പൃഥ്വിരാജിന് എന്താണ് മികച്ച നടനുള്ള പുരസ്കാരം ആദ്യമായി ലഭിക്കുന്നത്. അതിനുശേഷം 2012 പുരസ്കാരം ലഭിക്കുന്നത്. അതേതാണ്? സെല്ലുലോയിഡ് എന്നുള്ള ചിത്രത്തിനാണ് 2012 മികച്ച നടനുള്ള പുരസ്കാരം ആർക്ക് ലഭിക്കുന്നത്? പൃഥ്വിരാജിന് ലഭിക്കുന്നത്. ഇപ്പോഴെന്താണ് 2023 പുരസ്കാരവും ആർക്കാണ് ലഭിക്കുന്നത്? പൃഥ്വിരാജിനാണ് ലഭിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് ലഭിക്കുന്ന മൂന്നാമത്തെ സംസ്ഥാന അവാർഡാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. അപ്പോൾ അടുത്തത് നമ്മൾ നോക്കുന്നത് മികച്ച നടിക്കുള്ള പുരസ്കാരമാണ്. 54ാമത് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച നടിക്കുള്ള പുരസ്കാരം ലഭിച്ചത് രണ്ടുപേർക്കാണ്. ഉർവശിക്കും അതേപോലെ ബീന ആർ ചന്ദ്രനുമാണ്. ബീന ആർ ചന്ദ്രനും അതേപോലെ ഉർവശിക്കുമാണ് ഈ പുരസ്കാരം ലഭിച്ചത്. അപ്പോൾ ഉർവശിക്ക് ഉള്ളൊഴുക്ക് എന്ന സിനിമയിലൂടെയാണ് ഈ ഒരു പുരസ്കാരം ലഭിക്കുന്നത് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. അതേപോലെ ബീന ആർ ചന്ദ്രൻ തടവ് എന്നുള്ള സിനിമയിലെ അഭിനയത്തിനാണ് ബീന ആർ ചന്ദ്രന് ഈ ഒരു പുരസ്കാരം ലഭിക്കുന്നത്.
അതോടൊപ്പം തന്നെ ഓർത്ത് വെക്കുക, ഉർവശിക്ക് ലഭിക്കുന്ന ആറാമത്തെ സ്റ്റേറ്റ് അവാർഡാണ് ഇത് എന്നുള്ള കാര്യം ഓർത്ത് വെക്കുക. എന്താണ്? ഉർവശിക്ക് ലഭിക്കുന്ന ആറാമത് സ്റ്റേറ്റ് അവാർഡാണ് ഏത്? 2023-ലെ 54-ാമത് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം. അപ്പോൾ ഇതിനു മുമ്പ് ഏതൊക്കെ വർഷമാണ് എന്നുള്ള കാര്യം കൂടി ഓർത്ത് വെക്കാം. 1989, 1989, അതേപോലെ 1990, 1990, 1991, അതേപോലെ തന്നെ 1995, 2006 എന്നീ വർഷങ്ങളിലാണ് ഇതിനു മുമ്പ് പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. എന്താണ് നമ്മൾ പറഞ്ഞ പോയിന്റ്? ഉർവശിക്ക് 6 അവാർഡുകളാണ്, 6 സ്റ്റേറ്റ് അവാർഡുകളാണ് ലഭിച്ചിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ സ്റ്റേറ്റ് അവാർഡുകൾ ലഭിച്ചിട്ടുള്ള നടി കൂടിയാണ് ആര്? ഉർവശി. അപ്പോൾ ഏതൊക്കെ വർഷങ്ങളിലാണെന്ന് ഓർത്തു വെക്കാം. 1989, 1990, അതേപോലെ 1991, അതേപോലെ 1995, 2006 എന്നീ വർഷങ്ങളിലാണ്. അതേപോലെ തന്നെ 2023-ലെ അവാർഡും ആർക്ക് ലഭിക്കുന്നു? ഉർവശിക്ക് ലഭിക്കുന്നു. അപ്പോൾ ഉർവശിയോടൊപ്പം മറ്റൊരാളുമുണ്ട്. ആരാണ്? ബീന ആർ ചന്ദ്രനും. ഏത് സിനിമയിലെ അഭിനയത്തിനാണ്? തടവ് എന്ന സിനിമയിലെ അഭിനയത്തിനാണ്. അടുത്തത് നമ്മൾ നോക്കുന്നത് മികച്ച സംവിധായകനുള്ള പുരസ്കാരമാണ്. ബ്ലെസ്സിക്കാണ് മികച്ച സംവിധായകനുള്ള സ്റ്റേറ്റ് അവാർഡ് ലഭിക്കുന്നത്. ഏത് സിനിമയിലൂടെയാണെന്ന് ഓർത്ത് വെക്കാം. ആടുജീവിതം എന്നുള്ള സിനിമയിലൂടെയാണ് ബ്ലെസ്സിക്ക് ഈ ഒരു പുരസ്കാരം ലഭിക്കുന്നത്. അപ്പോൾ ആടുജീവിതം എന്നുള്ള സിനിമയുടെ പ്രത്യേകത നമുക്കറിയാം. ഏത് നോവലിനെ അടിസ്ഥാനമാക്കിയിട്ടുള്ള സിനിമയാണ്? ബെന്യാമിന്റെ ആടുജീവിതം എന്നുള്ള നോവലിനെ അടിസ്ഥാനമാക്കി തയ്യാറാക്കിയ സിനിമയാണ് ആടുജീവിതം എന്നുള്ള സിനിമ. അപ്പോൾ ഈ ഒരു സിനിമയാണ് ബ്ലെസ്സിക്ക് മികച്ച സംവിധായകനുള്ള സ്റ്റേറ്റ് അവാർഡ് നേടിക്കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഓർത്തു വെക്കുക, ആടുജീവിതം എന്നുള്ള സിനിമയുടെ പ്രധാന കഥാപാത്രമാരാണ് നജീബാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കുന്നത് മികച്ച ചിത്രമാണ്. മികച്ച ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഏത് സിനിമയാണ്? കാതൽ എന്നുള്ള സിനിമയാണ് മികച്ച ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത്. അപ്പോൾ ഈ ഒരു സിനിമ സംവിധാനം ചെയ്തതാരാണ്? ജിയോ ബേബിയാണ്. അടുത്തത് നമ്മൾ നോക്കുന്നത് മികച്ച സംഗീത സംവിധായകൻ ആരെന്നാണ്. എന്താണ് മികച്ച സംഗീത സംവിധാനത്തിനുള്ള പുരസ്കാരം ലഭിക്കുന്നത് ആർക്കാണ്? അത് ജസ്റ്റിൻ വർഗീസിനാണ് ലഭിക്കുന്നത്. ചാവേർ എന്നുള്ള സിനിമയിലൂടെയാണ് ജസ്റ്റിൻ വർഗീസിന് മികച്ച സംഗീത സംവിധായകനുള്ള പുരസ്കാരം ലഭിക്കുന്നത്. അതേപോലെ തന്നെ ഓർത്തു വെക്കുക, മികച്ച പശ്ചാത്തല സംഗീതത്തിനുള്ള പുരസ്കാരം ലഭിക്കുന്നത് ആർക്കാണ്? മാത്യൂസ് പുളിക്കലിനാണ്. ആർക്കാണ്? മാത്യൂസ് പുളിക്കലിനാണ് മികച്ച പശ്ചാത്തല സംഗീതത്തിനുള്ള പുരസ്കാരം ലഭിക്കുന്നത്. ഏത് സിനിമയിലൂടെയാണ്? കാതൽ എന്നുള്ള സിനിമയിലൂടെയാണ് ഇദ്ദേഹത്തിന് ഈ ഒരു പുരസ്കാരം ലഭിക്കുന്നത്. അടുത്തത് നമ്മൾ നോക്കുന്നത് കലാമൂല്യമുള്ള മികച്ച ജനപ്രിയ ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഏതാണ്? ആടുജീവിതം. ആടുജീവിതം എന്നുള്ള സിനിമയ്ക്കാണ് എന്താണ് കലാമൂല്യമുള്ള മികച്ച ജനപ്രിയ ചിത്രത്തിനുള്ള പുരസ്കാരം ലഭിക്കുന്നത്. അപ്പോൾ ആടുജീവിതം സിനിമയുടെ പ്രത്യേകതകൾ നമ്മൾ പറഞ്ഞു. ആ പ്രത്യേകതകളെല്ലാം ഓർത്തു വെക്കുക. അടുത്തത് നമ്മൾ നോക്കുന്നത് മികച്ച നവാഗത സംവിധായകനുള്ള പുരസ്കാരമാണ്. ഫാസിൽ റസാക്കിനാണ് ഈ ഒരു പുരസ്കാരം ലഭിക്കുന്നത്. തടവ് എന്നുള്ള സിനിമയിലൂടെയാണ് അദ്ദേഹത്തിന് ഈ ഒരു പുരസ്കാരം ലഭിക്കുന്നത്. അതേപോലെ മികച്ച സ്വഭാവ നടനുള്ള പുരസ്കാരം ലഭിക്കുന്നത് ഏത് സിനിമയിലൂടെ ആർക്കാണെന്ന് നോക്കാം. വിജയരാഘവനാണ്. പൂക്കാലം എന്നുള്ള സിനിമയിലൂടെയാണ് അദ്ദേഹത്തിന് ഈ ഒരു പുരസ്കാരം ലഭിക്കുന്നത്. അതേപോലെ മികച്ച സ്വഭാവ നടിക്കുള്ള പുരസ്കാരം ലഭിക്കുന്നത് ആർക്കാണ്? ശ്രീഷ്മ ചന്ദ്രനാണ്. ആർക്കാണ്? ശ്രീഷ്മ ചന്ദ്രനാണ് മികച്ച സ്വഭാവ നടിക്കുള്ള പുരസ്കാരം ലഭിക്കുന്നത്.
ഏത് സിനിമയിലൂടെയാണെന്ന് ഓർത്ത് വെക്കാം. എന്താണ്? പൊമ്പിളെ ഒരുമൈ എന്നുള്ള സിനിമയ്ക്കാണ് എന്താണ് മികച്ച സ്വഭാവ നടിക്കുള്ള പുരസ്കാരം ആർക്ക് ലഭിക്കുന്നത്? ശ്രീഷ്മ ചന്ദ്രന് ലഭിക്കുന്നത്. അതേപോലെ മികച്ച ഗായകൻ എന്താണ്? മികച്ച ഗായകനുള്ള പുരസ്കാരം സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം ലഭിക്കുന്നത് വിദ്യാധരൻ മാസ്റ്ററിനാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, മികച്ച ഗായികയ്ക്കുള്ള പുരസ്കാരം ലഭിക്കുന്നത് ആൻ ആമിക്കാണ് പുരസ്കാരം ലഭിക്കുന്നത്. അതേപോലെ മികച്ച ഗാനരചയിതാവായി തിരഞ്ഞെടുക്കപ്പെട്ടതാരാണ്? ഹരീഷ് മോഹനനാണ്. ആരാണ്? ഹരീഷ് മോഹനനാണ് മികച്ച ഗാനരചയിതാവായി ഈ ഒരു പുരസ്കാരത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. ചാവേർ എന്നുള്ള സിനിമയിലൂടെയാണ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കാം. അടുത്ത നമ്മൾ നോക്കുന്നത് മികച്ച നടനുള്ള ജൂറി പരാമർശം ആർക്കൊക്കെയാണ് ലഭിച്ചിട്ടുള്ളതെന്നാണ്. നോക്കാം. കൃഷ്ണൻ ഏത് സിനിമയിലൂടെയാണ്? ജൈവം എന്നുള്ള സിനിമയിലൂടെ കൃഷ്ണനാണ് ആദ്യം ലഭിക്കുന്നത്. അതേപോലെ ഗോകുലിന് ഏത് സിനിമയിലൂടെയാണ്? ആടുജീവിതം എന്നുള്ള സിനിമയിലൂടെയാണ് ഗോകുലിന് ഈ ഒരു പുരസ്കാരം ലഭിക്കുന്നത്. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, ആടുജീവിതം എന്നുള്ള സിനിമയിലെ ഹക്കീം എന്നുള്ള കഥാപാത്രത്തെയാണ് ഗോകുൽ അവതരിപ്പിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യം. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, സുധി കോഴിക്കോട്. ആരാണ്? സുധി കോഴിക്കോട്. കാതൽ എന്ന സിനിമയിലൂടെ സുധി കോഴിക്കോടിനും എന്താണ് മികച്ച നടനുള്ള ജൂറി പരാമർശം ലഭിച്ചിട്ടുണ്ട്. അതേപോലെ ശബ്ദമിശ്രണം ലഭിക്കുന്നത് ആർക്കൊക്കെയാണെന്ന് നോക്കാം. റസൂൽ പൂക്കുട്ടിക്കും അതേപോലെ ശരത് മോഹനുമാണ്. ആടുജീവിതം എന്നുള്ള സിനിമയിലൂടെയാണ് ഈ രണ്ടുപേർക്കും ഈ ഒരു പുരസ്കാരം ലഭിക്കുന്നത്. അതോടൊപ്പം ഈ ഒരു അവാർഡിനൊപ്പം ഓർത്തു വെക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട പോയിന്റാണ് ഈ ഒരു അവാർഡിന്റെ, അതായത് 54ാമത് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിന്റെ ജൂറി അധ്യക്ഷൻ ആരാണെന്ന് ഓർത്തു വെക്കുക. സുധീർ മിശ്രയാണ് എന്താണ് 54ാമത് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിന്റെ ജൂറി അധ്യക്ഷൻ. അപ്പോൾ ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത ദേശീയ ചലച്ചിത്ര പുരസ്കാരവും അതേപോലെ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരവും എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം.